ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു unboxing video ആയിട്ടാണ് കേട്ടോ വന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മിഞ്ഞാന്ന് കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കടയിൽ കയറിയതാണ്, ഒരു ചെറിയൊരു കോസ്മെറ്റിക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് മറ്റേ ബ്യൂട്ടി പാലസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ചെറുങ്ങനെ ഒരു വില അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അമ്മ വില കുറവിൽ സാധനം കിട്ടിയോണ്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ കണ്ണൂരുള്ളവർക്കെല്ലാം നല്ല ഉപകാരപ്പെടും. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാ ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് പീസ് ജ്യൂസ് ഗ്ലാസ്സിന് തന്നെ നമുക്ക് ഒരു നാനൂറ്റി ചില്ലറ അങ്ങനെയെല്ലാം കൊടുക്കേണ്ടി വരില്ല. ഇത് വെറും ഇരുന്നൂറ്റി സംതിങ് അങ്ങനത്തെ റേറ്റിലാണ് ജ്യൂസ് ഗ്ലാസ് ഞാൻ സ്വന്തമാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ കട വരുന്നതെന്ന് വെച്ചാൽ കണ്ണൂർ മാർക്കറ്റ് റോഡ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ബെല്ലാർ റോഡ് എന്ന് പറയും. അതിൻ്റെ അടുത്ത് ബ്യൂട്ടി പാലസ് എന്ന് പറഞ്ഞിട്ട് ഒരു കോസ്മെറ്റിക് കടയുണ്ട്. എല്ലാ സാധനവും അവിടെ നിന്ന് കിട്ടും, നല്ല റേറ്റ് കുറവിൽ തന്നെ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത്. അപ്പോൾ കണ്ണൂരിലെ ആളോട് ആവശ്യമുണ്ടെങ്കിൽ കണ്ണൂർ പോയി ഇതിനായിട്ട് പോകണ്ട, കണ്ണൂർ പോയി കഴിഞ്ഞാൽ ആ കടയിലൊന്ന് കയറി കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ സാധനം കിട്ടും. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് ജ്യൂസ് ഗ്ലാസ് തന്നെ നോക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിതാ രണ്ട് ബോക്സ് ജ്യൂസ് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. അതിതാ ഇതുപോലത്തെ പ്ലെയിൻ ഗ്ലാസ്സാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈനുള്ള ഗ്ലാസ്സും എല്ലാം ഉണ്ട് ഇതേ റേറ്റിന് തന്നെ. ഇത് വെറും ഇരുന്നൂറ്റി അറുപത് റുപ്യക്കാണ് ആറ് പീസ് കിട്ടിയത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഗ്ലാസ് തന്നെയാണ്. അങ്ങനെ ഇത് ഞാൻ രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. വേണ്ടോ, ഇതാകുമ്പോൾ സിമ്പിള്, ക്വാണ്ടിറ്റിയും കുറയും. ചില ജ്യൂസ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ വമ്പ വലുപ്പമുള്ളത് എത്ര ഒഴിച്ചാലും മതിയാവൂല, അങ്ങനത്തെ ഗ്ലാസ് ആയിരിക്കില്ലേ വരുന്നുണ്ടായാൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഐറ്റംസ്. ഇതിൻ്റെ തന്നെ ഇതാ ഒരു ബോക്സും കൂടി ഉണ്ട്. അപ്പോൾ അത് ആറെണ്ണം. പിന്നെ അടുത്ത അടുത്ത ജ്യൂസ് ഗ്ലാസ് വന്നിട്ട് ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. അതിന് മുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതേ ടൈപ്പാണ്. ഇത് ഞാൻ പിന്നെ ആറ് പീസേ വാങ്ങിയിട്ടുള്ളൂ. ഇതിന് മുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി ഇരുപതോ ശരിക്കും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇത് ആറ് പീസ് വാങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല നല്ല കട്ടിയുള്ള ജ്യൂസ് ഗ്ലാസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അടു ഇതാണ് ഒരു ഐറ്റംസ്. ഇത് ആറെണ്ണേ വാങ്ങിയിട്ടുള്ളൂ, മറ്റേത് പന്ത്രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
അതിന് അടുത്തത് ഒരു ഇതാ ഇതുപോലത്തെ ഒരു സെറ്റ് പാത്രമാണ്, നല്ല ബൗളാണ് കേട്ടോ. ഇതും നാനൂറ്റി ഇരുപത് റേറ്റ് വന്നിട്ടുള്ളൂ. ഞാൻ വേറെ കടയിൽ ചോദിച്ചാൽ ഇതിന് അറുന്നൂറ്റി അമ്പത് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇതുണ്ടോ, നല്ല ഫ്രൂട്ട്സ് ഇട്ട് വെക്കാൻ പറ്റിയതും പിന്നെ എന്തെങ്കിലും പുഡിങ്ങെല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടാൻ പറ്റിയ ചെറിയ ഇതാ ബൗള്. ഇതുപോലത്തെ ആറ് ബൗളുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ബൗളാണ് കേട്ടോ. നല്ല രസമില്ല കാണാൻ വേണ്ടിയിട്ട്, നല്ല അത്യാവശ്യം നല്ല അടിപൊളി കാണാൻ തന്നെ നല്ല ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ് കേട്ടോ. ആറ് ബൗളുണ്ട് ഇതിൽ, ചെറിയ ബൗൾ ആറെണ്ണം. നമ്മൾ കസ്റ്റർഡെല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബൗളിൽ സെർവ് ചെയ്തിട്ട് അതിൻ്റെ ഒന്നും ചെറിയ ബൗളിലേക്ക് നമുക്ക് കോരി ഒഴിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാവുന്ന നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? അപ്പോൾ ഇതിന് വന്നത് നാനൂറ്റി ഇരുപതാണ് കേട്ടോ. അങ്ങനെ ഒരു ഐറ്റംസ് ഇതാണ്. പിന്നെ ഞാൻ എടുത്തത് ചെറിയ ജാറ് ഐറ്റംസാണ് കേട്ടോ. ഇങ്ങനെ പഞ്ചസാരയും അതിലിട്ട് വെക്കാൻ പറ്റുന്ന ജാറ്, ചെറിയ കണ്ടെയ്നറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ വന്നത് ഇതുപോലത്തെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് വന്നത് എഴുന്നൂറ്റി അമ്പത് ഗ്രാം, എഴുന്നൂറ്റി അമ്പതിൻ്റെതിന് ഇത്ര നൂറ്റി അമ്പതാണ് റേറ്റ് കേട്ടോ ഒരു പീസിന്. അപ്പോൾ ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു കിലോൻ്റെത് വരുന്നത് നൂറ്റി എഴുപത്, അതുപോലെ അര കിലോൻ്റെതുണ്ട് നൂറ്റി ഇരുപതാ നൂറ്റി മുപ്പതാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട് റേറ്റ്. പിന്നെ അതിൻ്റെ തന്നെ ചെറിയ മസാലപ്പൊടിയിലിടാൻ പറ്റും നല്ല കുപ്പിൻ്റെ നല്ല അടിപൊളി ഡിസൈനുള്ള ഒരു പാത്രം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഇതാണ് കേട്ടോ ഇത് കണ്ടെയ്നർ. അപ്പോൾ ഇതിന് വന്നത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. നല്ല അത്യാവശ്യം നല്ല ടൈറ്റുള്ള മൂടിയാണ്. അത് അത് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്. പഞ്ചസാരയിലിടുമ്പോൾ എന്ന് വെച്ചാൽ ഉറുമ്പ് കയറൂലേ, അത് ഇതിലാകുമ്പോൾ ഉറുമ്പൊന്നും കയറൂല. നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ അവിടെ പോയിട്ട് തന്നെ എടുക്കുന്നതാണെങ്കിൽ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല ഇതാ ടൈറ്റുള്ള മൂടിയാണ്. അതുകൊണ്ട് പഞ്ചസാരയിൽ ഉറുമ്പ് കയറൊന്നുമില്ല, യാതൊരു പേടിയും വേണ്ട. ഇത് ഇതുപോലത്തെ ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മസാലപ്പൊടിയിൽ ഇടാൻ പറ്റിയ അടിപൊളി പാത്രമാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. പിന്നെ ഇത് നമ്മളെ ന്യൂസ് സ്റ്റോറിലില്ലേ, ആ ന്യൂസ് സ്റ്റോറിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ കട വരുന്നത്. ബ്യൂട്ടി പാലസിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ആ പേ കടേൻ്റെ പേര് നോക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. പിന്നെ ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷെ അത് ആർന്ന് വാങ്ങിയതല്ല, ഓൺലൈനിലായിട്ടും പിന്നെ ഞാൻ അവിടുന്ന് മോളെടുത്ത് പോയിട്ട് വരുമ്പോൾ വാങ്ങിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതെല്ലാം പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.